ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ഇന്നും തൃശൂരിലെ വിവിധ ഇടങ്ങളിൽ എസ് എഫ് ഐയുടെ കരിങ്കൊടി പ്രതിഷേധം. എങ്ങണ്ടിയൂരിൽ വെച്ചായിരുന്നു ഗവർണറെ ആദ്യമായി കരിങ്കൊടി കാട്ടിയത്. സംഭവത്തിൽ രണ്ട് വനിതകൾ ഉൾപ്പെടെ പതിനാല് പേരെ കസ്റ്റഡിയിലെടുത്തു. ഇരിഞ്ഞാലക്കുടയിലും നാടകീയ സംഭവങ്ങൾ നടന്നു.
പത്തിലധികം വരുന്ന എസ് എഫ് ഐ പ്രവർത്തകരുടെ നേതൃത്വത്തിലായിരുന്നു ഏങ്ങണ്ടിയൂരിൽ കരിങ്കൊടി പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഗവർണറുടെ വാഹനത്തിന് തൊട്ടരികിലെത്തിയാണ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. സി ആർ പി എഫ് സുരക്ഷയും പോലീസ് സുരക്ഷയും മറികടന്നായിരുന്നു പ്രതിഷേധം. സംഭവത്തിൽ രണ്ട് വനിതകൾ ഉൾപ്പെടെ പതിനാല് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതിനിടയിൽ കരിങ്കൊടി കാട്ടാനെത്തിയ എസ് എഫ് ഐ പ്രവർത്തകരെ ബി ജെ പി പ്രവർത്തകർ തടയാൻ ശ്രമിച്ചത് സംഘർഷത്തിന് ഇടയാക്കി. ഇരിഞ്ഞാലക്കുടയിൽ പോലീസിനെ വെട്ടിച്ച് എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണറുടെ വാഹനവ്യൂഹത്തിന് നേരെ ചാടി വീണു. ഗാന്ധി സ്മൃതി പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ഗവർണർ. ഈ സമയത്താണ് ടൗൺ ഹാൾ പരിസരത്തടക്കം പോലീസിന്റെ കണ്ണുവെട്ടിച്ച് പ്രതിഷേധമുണ്ടായത്. മുദ്രാവാക്യം വിളികളും കരിങ്കൊടിയുമായിരുന്നു പ്രതിഷേധം. സർക്കാരും എസ് എഫ് ഐയും ഒത്തുകളിക്കുകയാണെന്ന് ഗവർണർ ആരോപിച്ചു. കരിങ്കൊടി കാണിക്കണ്ട, ആക്രമിക്കണമെന്നാണെങ്കിൽ ഞാൻ കാറിന് പുറത്തേക്ക് വരാം, നേരിട്ട് ആക്രമിക്കാം. പ്രതിഷേധങ്ങളെല്ലാം സർക്കാരും വിദ്യാർത്ഥികളും നടത്തുന്ന നാടകമാണെന്നും ഗവർണർ ആരോപിച്ചു. ഇന്നലെ അത്താണിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്കുള്ള യാത്രയിൽ പലയിടങ്ങളിലും ഗവർണറെ കരിങ്കൊടി കാട്ടി. തിരൂർ ക്ഷേത്രത്തിന് മുൻപിലും വെളപ്പായ പാലത്തിന് സമീപവും മെഡിക്കൽ കോളേജിലേക്കുള്ള വഴിയിലുമാണ് ഗവർണർ കരിങ്കൊടി കണ്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്നലെ മുപ്പതിലധികം പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ജില്ലയിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്ന ഗവർണർക്കെതിരെ പ്രതിഷേധം തുടരുമെന്ന് എസ് എഫ് ഐ വ്യക്തമാക്കി. Media time, Thrissur.